നമുക്ക് ദൈവങ്ങളിലാണ് വിശ്വാസം. അത് കുരിശിലേറ്റപ്പെട്ട കൃഷ്ണനായാലും.
അസ്തഗ്ഫിറുല്ലാ, എന്നാണ് കൃഷ്ണനെ കുരിശിലേറ്റിയേ? ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. ഇയാളെ ജീവിതം എൻജോയ് ചെയ്യുക, അല്ലാണ്ട് ആർക്കും വേണ്ടിയിട്ടൊന്നല്ല ഇയാളെ ജീവിക്കണത്. വോട്ട് ചെയ്ത തൃശ്ശൂർക്കാർ മണ്ടന്മാർ അനുഭവിച്ചോളെ, ഇതിലും വലിയ ഇനി കേൾക്കാണ്ടാവും. കൃഷ്ണൻ എന്നാ കുരിശ് കയറ്റി എനിക്കറിയില്ല. ഇതിനേണ് ഇയാൾ 10 കൊല്ലം താ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നീന്. കൃഷ്ണനെ കുരിശ് കയറ്റി ആരൊക്കെ കയറ്റുന്ന് പഠിച്ചാനറിയാം. എന്തൊക്കെ വിവരക്കേട ഇയാൾ വിളിച്ചു തരണേ. ശരിക്ക് BJPക്കാരോട് എനിക്ക് പറയാനുള്ള എന്താ വെച്ചാല്, നിങ്ങൾ തന്നെയാണ് ശരിക്കുള്ള രാഷ്ട്രീയക്കാര്. നിങ്ങൾക്ക് കിട്ടുന്ന ആൾക്കാരും ഇങ്ങനെ തന്നെ ആവണം. അപ്പോഴേ നിങ്ങളെ പാർട്ടി അടിപടലം പൊട്ടി തരിപ്പിടാവുള്ളൂ. നിങ്ങൾ ആലോചിക്കണം, ഇനി ഇയാൾ ആരൊക്കെ കയറ്റിയാവോ? ഞാൻ ആദ്യമായിട്ട് കേൾക്കുക കൃഷ്ണനെ കുരിശിൽ കയറ്റി. എന്താ ഇയാളൊക്കെ പറയാ, നിങ്ങൾ ആലോചിക്കാണ്. വലിയൊരു മനുഷ്യന് എത്രങ്ങാനും വലുപ്പമുണ്ട് അറിയാം ഇയാള്. ആ വലുപ്പത്തിനനുസരിച്ച് ബുദ്ധി ആർക്കും കൊടുക്കൂല. ഒരു മനുഷ്യൻ ആനക്ക് കൊടുത്തില്ലല്ലോ, പിന്നെ ഇയാൾക്ക് കൊടുക്കുവോ? ഇയാൾക്കൊക്കെ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളെ ബുദ്ധിയില്ല, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ആരെയും വിളിച്ചറിയോ? ഒരു കാര്യം പറയുമ്പോ ശ്രദ്ധിക്കണ്ടേ. കൃഷ്ണനെ കുരിശിലേറ്റി. ദൈവത്തിനെല്ലാരും കൂടി ഒരുമിച്ച് ആക്കാൻ നോക്കുക സുരേഷ് ഗോപി. ഇയാൾ പറഞ്ഞ ഒരു ദൈവം, അതാണ് ഈ ദൈവം, ആൾ ദൈവം. തൃശ്ശൂർക്കാരെ അനുഭവിച്ചോളി, തൃശ്ശൂർ തൃശ്ശൂർ തൃശ്ശൂരേ അനുഭവിച്ചോളി മക്കളെ. നിങ്ങൾ അനുഭവിക്കാമല്ലോ അതൊക്കെ തന്നെ, അല്ലാണ്ട് നിങ്ങൾക്ക് വേറൊന്നുമില്ല. ചെയ്തു കൊടുക്കുക ഇനി അടുത്ത പ്രാവശ്യം. അപ്പൊ എല്ലാവരും സ്നേഹം മാത്രം അല്ല പിന്നെ.